അന്ന് നമ്മുടെ കൺമുമ്പിൽ ഒരുപാട് പേർ മരിച്ചു വീണു അക്കൂട്ടത്തിൽ കോവിഡ് വാക്സിൻ എടുത്തവരും അല്ലാത്തവരും ഉണ്ടായിരുന്നു എല്ലാ മരണവും കോവിഡ് മരണമെന്ന് നമ്മൾ വിധിയെഴുതി അല്ല എന്ന് തെളിയിക്കാൻ ചോദ്യങ്ങൾ ചോദിക്കാൻ നമുക്ക് തെളിവുകൾ ഉണ്ടായിരുന്നില്ല സ്വതന്ത്രയാനന്തര ഭാരതം നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധികളിലൊന്നായിരുന്നു കോവിഡ് വ്യാപനവും പ്രതിരോധവും ലോകം മുഴുവൻ വിറങ്ങലിച്ചു നിൽക്കുന്ന സ്ഥിതിയുണ്ടായി ഭാരതവും പ്രതിസന്ധിയിലായി രോഗപ്രതിരോധത്തിലുള്ള നെട്ടോട്ടത്തിനിടയിൽ കോവിഷീൽഡ് കോവാക്സിൻ തുടങ്ങിയ പേരുകളിൽ പല വാക്സിനുകളും രംഗത്ത് വന്നു മുൻപും പിൻപും നോക്കാതെ നമ്മൾ ഈ വാക്സിനുകൾ സ്വീകരിക്കാൻ നിർബന്ധിതരായി വാക്സിൻ എടുത്തതിന്റെ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റില്ലാതെ പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത നിയമങ്ങൾ നിർമ്മിക്കപ്പെട്ടു ഇതിൽ സംശയം പ്രകടിപ്പിച്ചവരെ ഒറ്റപ്പെടുത്തി യാഥാസ്ഥിതികർ മൂരാക്ഷി പുരോഗമന വിരുദ്ധർ മത എന്നെല്ലാം അവരെ വിളിച്ചു ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പടം വെച്ച വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും ലഭ്യമാക്കി മോദിയും സംഘപരിവാറും ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിച്ചു അന്നും അതിൽ എതിർപ്പറിയിച്ച പ്രതിപക്ഷത്തിന് ചീത്ത വിളിക്കലായിരുന്നു വർഷങ്ങൾ മൂന്ന് കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ പലരും ഹൃദയാഘാതം മൂലവും അല്ലാതെയും കുഴഞ്ഞു കുഴഞ്ഞുവീട് മരണത്തിന് കീഴടങ്ങിയെ പലവിധ അന്വേഷണങ്ങൾ നടക്കുന്നു മരണങ്ങളുടെ പെരുപ്പം സംശയം ജനിപ്പിച്ചു വാക്സിൻ സ്വീകരിച്ചവരിൽ രക്തം കട്ട പിടിക്കുകയും ഹൃദ്രോഗത്തിന്റെ ലക്ഷങ്ങൾ പ്രകടിപ്പിക്കുകയും അത് മരണകാരണമാവുകയും ചെയ്യുന്നതായി സംശയമുണർന്നു മരണനിരക്കിന്റെയും വാക്സിൻ സ്വീകരണത്തിന്റെയും അനുപാതം അപകടകരമായി കൂടി നിൽക്കുന്നു അപ്പോഴാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന സ്വതന്ത്രാനന്തര ഭാരതത്തിലെ ഏറ്റവും വലിയ ഭരണകൂട അഴിമതി പുറത്തേക്ക് വരുന്നത് കോവിഷീൽഡ് വാക്സിൻ നിർമ്മാതാക്കൾ മോദിക്കും ബിജെപിക്കും കോടിയുടെ ഇലക്ട്രൽ ബോണ്ട് നൽകിയിട്ടുണ്ട് ഇപ്പോൾ ചിത്രം കുറെ കൂടി വ്യക്തമാണ് യു കെ ആസ്ഥാനമായ ആസ്ട്രസെനക്ക എന്ന മരുന്ന് കമ്പനി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് നിർമ്മിച്ച വാക്സിൻ ഇന്ത്യയിൽ നിർമ്മിച്ചത് സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യ ആയിരുന്നു ഇതിന്റെ ഉടമ മോദിക്ക് നൽകിയത് കോടി രൂപയാണ് കോവിഷീൽഡ് വാക്സിൻ നിർമ്മിച്ച ഈ കമ്പനി എന്തിനാണ് സർക്കാരിന് വഴിവിട്ട രീതിയിൽ കോടികളുടെ പണം നൽകിയത് വാക്സിൻ സ്വന്തം ജനതയിൽ പരീക്ഷിച്ച് ഈ നാട്ടിലെ പൌരന്മാരെ പരീക്ഷണ വസ്തു ആക്കുന്നതിനോ എങ്കിൽ മോദി എന്ന പ്രധാനമന്ത്രി രാജ്യത്തെ നൂറ്റിനാൽപ്പത് കോടി ജനങ്ങളുടെയും ജീവൻ വെച്ച് കളിച്ചു അവരെ വഞ്ചിച്ചു ഒറ്റ കൊടുത്തു ഈ കാര്യത്തിന് നിജസ്ഥിതി പരിശോധിക്കപ്പെടേണ്ടതുണ്ട് കോടി രൂപയുടെ ബോണ്ട് നൽകി സഹായിച്ചത് എന്തിന്റെ പ്രത്യുപകാരമാണെന്ന് ബിജെപിയും മോദിയും വ്യക്തമാക്കണം ഒരു ദരിദ്ര രാജ്യത്തിലെ പൌരന്മാരെ മൊത്തം വെള്ളലികളെ എന്ന പോലെ ഭരണകൂടം പരീക്ഷണ വസ്തുവാക്കി എന്ന് ഭാരത്തിലെ ജനത സംശയിച്ചാൽ അതല്ല എന്ന് തെളിയിക്കാൻ ും മോദിക്കും കഴിയുമോ ഇതാണോ മോദിയുടെ ഗ്യാരണ്ടി എങ്ങനെ ഈ രാജ്യത്തെ പൗരന്മാർ ഇനി പ്രധാനമന്ത്രി വിശ്വസിക്കും മോദിയുടെ പൊയ്മുഖം ഇനിയെങ്കിലും അഴിഞ്ഞു വീഴണ്ടേ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്നല്ലേ മോദിയും പിടിക്കപ്പെടും വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രി മോദിയുടെ പടം നിമിഷാർത്ഥത്തിൽ മാറ്റിയിട്ടുണ്ട് എവിടെയെങ്കിലും വാഹനം ഇടിച്ചു കയറ്റി കുറെ പേർ മരണപ്പെടുകയോ അപകടപ്പെടുകയോ ചെയ്യുമ്പോൾ അതിന്റെ ഡ്രൈവർ വാഹനം ഉപേക്ഷിച്ച് ഇറങ്ങി ഓടുന്നത് പോലെ